Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടില്ലേ ഒരു birthday special day in my life ആട്ടോ. അതായത് ഒരു ഹോൾ ഡേ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു സാധാരണക്കാരുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ബർത്ത്ഡേ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. അന്ന് കുറച്ച് പ്രശ്നങ്ങളെ കൊണ്ട് ആക്ച്വലി അന്നാണ് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഫുഡൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് കുറച്ച് പ്രശ്നങ്ങളുകൊണ്ട് അതിന് കഴിഞ്ഞില്ല. അപ്പോൾ വിചാരിച്ചു നാളെ വരൂലേ, നാളിൻ്റെ ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് എയ്റ്റീൻത്തിനായിരുന്നു, അത് കഴിഞ്ഞു പോയി. നാളെ വരുന്നത് ട്വൻറ്റി സെക്കൻഡിനായിരുന്നു. അപ്പോൾ അന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്കിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഈ ബെഡ് ഇങ്ങനെ വൃത്തിയാക്കി ചുളിവൊക്കെ മാറ്റി പുതപ്പ് ഇങ്ങനെ മടക്കി വെക്കുന്ന ശീലം തീരേ ഇല്ല കേട്ടോ. എനിക്കുമില്ല ഏട്ടനുമില്ല. ഞങ്ങൾ രണ്ടാളും ആ ഒരു കാര്യത്തിൽ ഭയങ്കര മാച്ചാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇങ്ങനെ അലങ്കോലായിട്ട് ഇടുന്നതാണ് ഇഷ്ടം. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ പുറത്തു വന്ന സമയത്ത് അമ്മ വന്ന് കാണുമ്പോഴേ റൂം ഇങ്ങനെ വലിച്ചു വാരി ഇട്ട് ഇട്ടത് കണ്ടിട്ട് ചീത്ത പറയും, ഒരാൾക്കെങ്കിലും ചെയ്തൂടേന്ന് ചോദിക്കും. ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ ഇരുന്നു, ഇങ്ങനെ ഇട്ടിട്ട് പോവും. പിന്നെ അമ്മ ചീത്ത പറയൽ തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ മടക്കി വെക്കാൻ തുടങ്ങി. അമ്മേനെ പേടിച്ചിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ എണീറ്റ് കഴിഞ്ഞിട്ട് പതിവ് പോലെ ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക കുടിച്ചിട്ടു. ഈ ഗുളിക കുടിക്കുമ്പോഴേക്ക് അപ്പം ഏട്ടനെ ഓർമ്മ വരും. ഏത് ഗുളിക കുടിക്കുമ്പോഴും ഏട്ടല്ലേ ഗുളിക കുടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഗുളികയൊക്കെ ഉണ്ടാവില്ലേ, ആ മറ്റേ ക്യാപ്സ്യൂൾ ടൈപ്പ്, അതിങ്ങനെ തുറന്നിട്ട് അതത്തെ ആ തരി തരി എടുത്തിട്ട് വെള്ളത്തിൽ അലിയിച്ചിട്ടാണ് കുടിക്കൽ. ഏത് ഗുളികയായാലും അങ്ങനെ തന്നെ വെള്ളത്തിൽ അലിയിച്ചിട്ട് കലക്കിയിട്ടൊക്കെ ഇടയ്ക്ക് കുടിക്കുന്നതാണ്. ഞാൻ വിചാരിക്കും മനുഷ്യന് കയ്പില്ലേന്ന്. ഭയങ്കര പേടിയാണ്, തൊണ്ടേ കുടുങ്ങി ചാവുന്നാ പറയുക. എന്ത് കഴിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. മൂപ്പര് കഴിച്ച മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നാലാൾക്ക് കഴിക്കാനുള്ളത് അങ്ങനെ ബാക്കിയുണ്ടാവും. അങ്ങനെ ശ്രദ്ധിച്ചിട്ടാട്ടോ കഴിക്കുക. അങ്ങനെ ഇന്ന് ബർത്ത്ഡേ ആയതിനെ കൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഞാനും സാന്ദ്രയും പിന്നെ ഇവരെ ഫാമിലിയിൽ നിന്നൊരു കസിനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടെ അമ്പലത്തിൽ പോകാമെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് തലേന്ന് എൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ താഴത്തൊക്കെ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരിയിട്ട് കുളിക്കാനുള്ള പുറപ്പാടിലാട്ടോ. അങ്ങനെ മുടി എണ്ണ തേച്ചപ്പോൾ നല്ല ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ ഇപ്പോൾ. അതായത് ഈ കളർ ചെയ്തതിന് ശേഷം നല്ലോണം ഹെയർ ഫോൾ ഉണ്ട്. ഇതൊന്നുമല്ല, ഇതൊക്കെ ജസ്റ്റ് ഒരു സാമ്പിളാണ്. എപ്പോൾ മുടി തൊട്ടാലും അപ്പം കിട്ടും. ബെഡിലൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ബർത്ത്ഡേൻ്റെ കുർത്താന്ന് പറയുന്നത്. ഇത് നമ്മൾ മിന്ത്രേന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ആക്ച്വലി ഞാനൊരു ജെറ്റ് ബ്ലാക്ക് ആവുമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. പക്ഷേ കയ്യിൽ കിട്ടിയ സമയത്ത് ഒരു മങ്ങിയ കൈൻഡ് ഓഫ് ബ്ലാക്ക് ആയിരുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് എറിച്ച് നിൽക്കുന്ന ബ്ലാക്ക് അല്ല. ശരിക്കും അങ്ങനെ ഒരു നല്ല കളറുള്ള ബ്ലാക്ക് ആയിരുന്നെങ്കിൽ ഇതിലും ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ബർത്ത്ഡേൻ്റെ രണ്ട് ദിവസം മുമ്പെയാണ് ഇതിക്ക് കൈ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ ഓർഡർ ചെയ്യാനുള്ള ടൈമും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടോ. എൻ്റെ ഹെയർ ഡ്രയർ ഡാമേജ് ആയിപ്പോയി. അപ്പോൾ ഈ തോർത്ത് വെച്ചിട്ട് തന്നെ മുടി നല്ലോണം തോർത്തി ഉണക്കി ഉണ്ടാക്കണം. എൻ്റെ മുടിയാണെങ്കിൽ ഇത്തിരി നാമ്പുള്ളൂ എന്നുണ്ടെങ്കിലും ഉണങ്ങാൻ ഭയങ്കര പാടാണ്. ഈ ഉണങ്ങിയ മുടി ഇങ്ങനെ കെട്ടിവെച്ച് പോവുകയെന്ന് പറഞ്ഞാൽ അതിലും ദേഷ്യമാണ്. ഈ ഒരു മുടി അഴിച്ചിടാനും പറ്റൂല. എന്നാൽ പ്രോപ്പറായിട്ട് ഡ്രൈ ആയാക്കി ഭയങ്കര ഇഷ്ടമാണ് ഈ മുടീൻ്റെ ഒരു ടെക്സ്ചർ. നനഞ്ഞ സമയത്ത് അങ്ങനെ കെട്ടിവെച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ഡ്രൈ ആയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മുടി ഇഷ്ടമാണ്, നല്ലോണം മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനില്ലേ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ട് പെട്ടെന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. സൺസ്ക്രീനും കാര്യങ്ങളൊന്നും തേച്ചില്ല. കാര്യം എന്താ അറിയോ, ഇന്ന് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ.
തലേന്നും അതിൻ്റെ തലേന്നൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇന്ന് രാവിലെ ഭയങ്കര ചൂടായിരുന്നു എണീറ്റ സമയത്ത്. അപ്പോൾ എനിക്കറിയാം സൺസ്ക്രീനൊക്കെ തേച്ചാൽ വരുമ്പോഴേക്കും അത് ഒലിച്ചു പോയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, ഇങ്ങനെ ഭയങ്കര ഒട്ടി പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ മാത്രം ഇട്ടിട്ട് പോവാം, വന്നു കഴിഞ്ഞിട്ട് പിന്നെ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം, പോകാനുള്ള സമയം ആയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കലും കൂടെ ആയപ്പോഴേക്ക് ഡബിൾ സമയം വേണം ഒരുങ്ങാൻ വേണ്ടിയിട്ട്. കാര്യം ചില ഷോട്ടൊന്നും എടുക്കുമ്പോൾ ശരിക്ക് കിട്ടൂല, അപ്പോൾ അതൊന്നും കൂടെ എടുക്കേണ്ടി വരും. അങ്ങനെ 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 നല്ല സമയമായിട്ടുണ്ടായി. അപ്പോൾ എനിക്ക് കുപ്പിവള ഇടാൻ ഭയങ്കര പൂതി. എൻ്റെ സേവ് the ഡേറ്റിന് മേടിച്ചിട്ടുണ്ടായിരുന്നു കുപ്പിവള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിട്ട് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ടായി. റെഡും ബ്ലാക്കും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഡ്രസ്സിന് മാച്ച് ആയതിനെ കൊണ്ട് അതിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുർത്തേക്ക് അതേപോലെ തന്നെ സാരിക്കൊക്കെ കുപ്പിവള പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ഈ ഷെയ്ഡല്ല, നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ചില കളേഴ്സ് ഇല്ലേ, ഗ്രീന്, യെല്ലോ അങ്ങനത്തെ ഒക്കെ കളേഴ്സ് വരില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഞാൻ ഇവിടെയൊക്കെ കുറേ അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അത് ചില സ്ഥലത്ത് മാത്രമേ കിട്ടുള്ളൂ തോന്നുന്നുണ്ട്, ഇവിടെ ഒന്നും കിട്ടലില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുപ്പിവളയൊക്കെ ഇട്ട് കുർത്തയൊക്കെ ഇട്ട് സെറ്റായി. ഇതിൻ്റെ കൂടെ ഒരു ഷോളും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു പെയറായിട്ടാണ് വരുന്നത്. അങ്ങനെ ഒക്കെ സെറ്റായിട്ട് ഇറങ്ങാനുള്ള പുറപ്പാടിലാണ്. പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ അമ്മ ഉണ്ട് എന്നെ നോക്കിയിരിക്കണ്. വീഡിയോ എടുക്കുകയെന്ന് മുപ്പത്തിയേർക്ക് മനസ്സിലായപ്പോൾ ഒറ്റ തല വലിക്കൽ അങ്ങോട്ട് വലിച്ച്. ഇവർക്ക് എല്ലാവർക്കും, എൻ്റെ വീട്ടുകാർക്കായാലും ഏട്ടൻ്റെ വീട്ടുകാർക്കായാലും ഒക്കെ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എല്ലാവർക്കും മടിയാണ്. പിന്നെ മടിയില്ലാത്തത് എൻ്റെ ഏട്ടനാണ്. ഏട്ടൻ ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞ് ശരിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിട്ടോ. ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് പിന്നെ ഒരു ഓട്ടോറിക്ഷ വിളിക്കണം, പിന്നെ ഒരു ബസ് പിടിക്കണം, അങ്ങനെ വേണം നമുക്ക് അമ്പലത്തിലെത്താൻ വേണ്ടിയിട്ട്. ഇവരൊന്നും തീരെ വേർക്കുന്നില്ല. ഞാനാണെങ്കിൽ വേർത്തൊലിച്ചിട്ടുണ്ടായി. ഓട്ടോ കയറിയപ്പോഴാണ് കുറച്ച് കാറ്റും വെളിച്ചും കൊണ്ട് എനിക്ക് ജീവൻ വന്നത്. അങ്ങനെ അവിടുന്ന് വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രസീതാക്കിട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടെ പിറ്റേന്ന് തന്നെ പോന്നിട്ടുണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു കേട്ടോ അത്. അപ്പോൾ എനിക്ക് ഇവിടെ കയറിയ സമയത്ത് ഏട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്കൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമുക്ക് കുറിയും ചന്ദനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു റെഡ് കളറുള്ള കുറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് എനിക്കൊരു ഇഷ്ടം, വെറുതെ ഞാൻ നെറ്റിയിൽ സിന്ദൂരമായിട്ട് തൊട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചു എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് സിന്ദൂരം ഒന്നും ഇടാത്തേന്ന്. എനിക്കതിൽ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ. എനിക്ക് ഞാൻ പൊട്ടനെ ജസ്റ്റ് എപ്പോഴൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ തൊടാറുള്ളൂ. എനിക്ക് ഈ കുറിയിലും സിന്ദൂരത്തിലൊന്നും അങ്ങനെ വിശ്വാസമില്ല. ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. സ്നേഹവും വിശ്വാസമൊക്കെ നമ്മളെ മനസ്സിൽ തോന്നണ്ടല്ലേ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇഷ്ടം ഉള്ളവരിടും, ഇഷ്ടമില്ലാത്തവരിടൂല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കംപ്ലീറ്റ്ലി പേഴ്സണൽ ചോയ്സാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടായി. അപ്പോൾ വീട്ടിൽ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഉപ്പുമാവ് ഇവർക്ക് തലേന്നത്തെ ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ നാളെ ആയതുകൊണ്ട് എനിക്ക് ചിക്കൻ അങ്ങനത്തെ മീനും ചിക്കനൊന്നും കൂട്ടാൻ പറ്റൂല. അപ്പോൾ എനിക്ക് അച്ചാറായിരുന്നു ഗൈസ്. ഇവർക്ക് എങ്ങനെ തോന്നി എൻ്റെ മുമ്പിലിരുന്ന് ചിക്കൻ കഴിക്കാൻ? ഞാൻ അത്രയും ചിക്കൻ്റെ ഭയങ്കര പ്രേമുള്ള ആളാണ് ചിക്കനോട്. അപ്പോൾ ഇവർക്ക് ഇവരെന്നെ കൊതിപ്പിച്ച് കഴിക്കായിരുന്നു. കിട്ടിയ ചാൻസ് ഇവർ നല്ലോണം മുതലാക്കി. പിന്നെ ഞാൻ പുറത്തിൻ്റെ ഹീൽസ് ഊരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടാളും കൂടെ അത് വെച്ചിട്ട് ഫാഷൻ ഷോ കളിക്കിയിരുന്ന്. അങ്ങോട്ടും നടന്ന് ഇങ്ങോട്ടും നടന്ന് അത് ഇട്ടിട്ട് ഒരാളിടും പിന്നെ അടുത്ത ആളിടും, അങ്ങനെ ഇവർ ആ ചെരുപ്പ് ഇട്ടിട്ട് നടന്ന് കളിക്കിരുന്നു കേട്ടോ. അമ്പലത്തിൽ നമ്മൾ തിരിച്ചെത്തി ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് നോക്കിയപ്പോൾ ചെറിയൊരു മഴയൊക്കെ ചാറി. അപ്പോൾ ചൂടിന് ചെറിയൊരു കുറവ് കിട്ടി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒരു രണ്ട് ഡാൻസിൻ്റെ വീഡിയോ എടുക്കാമെന്ന്. ഇവളെ കൂടെ കൂടിയതിൻ്റെ ശേഷം കേട്ടോ ഞാൻ ഡാൻസ് കളിക്കാൻ തുടങ്ങിയത്. ഡാൻസിൻ്റെ ഒരു എ ബി സി ഡി പോലും തൊട്ട് നോക്കാത്ത ആളായിരുന്നു ഞാൻ. ഇവളിങ്ങനെ കളിക്കുന്നുണ്ടപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ജസ്റ്റ് കളിച്ച് തുടങ്ങിയതാണ്. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ഡാൻസിൻ്റെ ഇതൊക്കെ നോക്കി നല്ല കോമഡി ആയിരുന്നു കേട്ടോ. അതായത് മുപ്പത് സെക്കൻഡുള്ള ഓരോ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ കളിച്ച് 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 ഞങ്ങൾ മൂന്ന് മണിക്കൂർ അത് എത്തിച്ചിട്ടോ. ഓരോ സ്റ്റെപ്പിടും തെറ്റിക്കും, ഓരോ സ്റ്റെപ്പിടും തെറ്റിക്കും. ഞാൻ തന്നെയാണ് ഈ തെറ്റിക്കുന്നത്. ഇവക്കാണെങ്കിലെന്നില്ലേ എത്ര കളിച്ചിട്ടും ഇവക്ക് മടുക്കുന്നില്ല, കിതയ്ക്കുന്നില്ല, ഒരു ക്ഷീണവും ഇല്ല, ഇങ്ങനെ തുള്ളി കളിച്ചും കൊണ്ടിരിക്കുക. ഞാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കിതച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ചാട്ടം ചാടിയപ്പോഴേക്കും ഞാൻ സൈഡായിട്ടുണ്ടായി. ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഞാനവിടെ സോഫയിൽ പോയിട്ട് ഒരൊറ്റ കിടത്തം കിടക്കുക ചെയ്തത്. എനിക്ക് തീരെ വയ്യാണ്ടായി. ഇവളാണെങ്കിൽ ഡാൻസിനോട് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. കുറച്ചല്ല കുറച്ച് കൂടുതൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവളെ ഇൻസ്റ്റഗ്രാം തുറന്നാൽ നിറച്ച് സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഡാൻസിൻ്റെ വീഡിയോസാണ് ഓരോന്ന്. അപ്പോൾ ഓളിങ്ങനെ പറയും ഓരോന്ന് കളിക്കാൻ വേണ്ടിയിട്ട് സേവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, കളിച്ച് വന്നപ്പോഴേക്കും ഞാനൊരു ലെവലായി. അപ്പോൾ ഓളിക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്ത് തരിക. അങ്ങനെ അടുക്കളയിലേക്ക് പോയി നോക്കിയപ്പോൾ എൻ്റെ അമ്മയും അമ്മായിയമ്മയും കൂടെ നിന്നിട്ട് ജോറായിട്ടുള്ള കഷ്ണം മുറിക്കലാണ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്തിന് സെലിബ്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പ്രോൺസിൻ്റെ ബിരിയാണി. അപ്പം നാളായതുകൊണ്ട് നമുക്ക് മീൻ കൂട്ടാൻ പറ്റൂല, അപ്പോൾ സദ്യ നിവർത്തിയുള്ളൂ. എനിക്കാണെങ്കിൽ സദ്യ വലിയ താല്പര്യമില്ലാത്ത ആളാണ്. എനിക്ക് ബിരിയാണി, മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇഷ്ടം. സദ്യ അങ്ങനെ ഇഷ്ടമല്ല. സദ്യയിൽ പായസം ഇഷ്ടമാണ്, അതും അട മാത്രം. അടയാണ് എൻ്റെ ഫേവറേറ്റ്. അടയും കുടിക്കും, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഉണങ്ങലരീൻ്റെ ആ പായസവും കുടിക്കും. അല്ലാതെ എനിക്ക് സേമിയൊന്നും തീരെ ഇഷ്ടമല്ല. സേമിയത്തെ പാല് മാത്രമേ ഞാൻ കുടിക്കുകയുള്ളൂ. അത് മാത്രം ഊറ്റിയെടുത്ത് ഞാൻ അരിച്ച് കുടിക്കും. എനിക്കത് കാണുമ്പോൾ എന്തോ പുഴുവൊക്കെ മാതിരി തോന്നും. എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇവർ രണ്ടാളും കൂടെ അങ്ങനെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ഞാൻ രണ്ട് കഷ്ണം ചേന മുറിച്ച് സഹായിക്കാലോ എന്ന് വിചാരിച്ച് ചെന്ന്, ഈ ചേനയ്ക്കാണെങ്കിൽ ഒടുക്കത്തെ ചൊറിച്ചിലായിരുന്നു കേട്ടോ. മുറിച്ച് കഴിഞ്ഞിട്ട് ഞാനിരുന്ന് മാന്തിയിരുന്നു. തിന്നുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഇതിൻ്റെ കഷ്ണം കടിക്കുമ്പോൾ ഭയങ്കര തൊണ്ടയ്ക്ക് ചൊറിച്ചിലായിരുന്നു. പിന്നെ തേങ്ങ ചിരണ്ടണ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് എത്രത്തോളം തേങ്ങ ചിരണ്ട അറിയാമെന്ന്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചിരണ്ടലാണ്. ആദ്യമൊക്കെ ചിരണ്ടിയ സമയത്ത് കയ്യിലിങ്ങനെ വടിവാൾ കൊണ്ട മാതിരിയിരുന്നു, നിറച്ച് മുറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള കേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ബട്ടർ സ്കോച്ച് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ബട്ടർ സ്കോച്ച് ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ഏറെ ഇഷ്ടം ഫഡ്ജ് നട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേക്ക് ഉണ്ട്, അതും ടെൻഡറൊക്കെയാണ് എനിക്കിഷ്ടം.
ഗായ്സ്, നമുക്ക് റൊമാൻസിന് കേക്ക് വന്നിട്ടുണ്ട്. കൊളപ്പുറത്തുനിന്നാണ്.
കൊളപ്പുറം ഇവിടെ ഭയങ്കര ഫേമസ് ആയൊരു പുറമാണ്. അപ്പൊ അതൊന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്ത് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കണം.
അങ്ങനെ ജന്മദിനം അപ്പം മുറിക്കുവാനുള്ള സമയമായി. ഇത് വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അമ്മയും അമ്മായിയമ്മയും കൂടെ പോയിട്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യുക കേട്ടോ. അപ്പുറത്ത് പോയിട്ട് ഭയങ്കര ഒരുക്കത്തിലാണ്. അങ്ങനെ ഇവർ അപ്പുറവും ഇപ്പുറവും നിന്നിട്ട് ഏട്ടനെ വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായി. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഐസ്ക്രീമിൻ്റെ ഒരു ഫ്ലേവർ വെച്ചിട്ടാണ് കേക്ക് ഓർഡർ ചെയ്തത്. ടേസ്റ്റ് ഉണ്ട്. എനിക്ക് അങ്ങനെ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ കേക്ക് കഴിക്കുക എന്ന് പറയുന്നത് അത്ര ഇഷ്ടമുള്ള പരിപാടിയല്ല. പക്ഷേ ഇങ്ങനെയാണല്ലോ ആ ചടങ്ങിൻ്റെ ഒരു രീതി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കട്ട് ചെയ്തതാണ്. അതായത് ഈ ഒരു മധുരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ചോറ് കഴിച്ചാൽ അങ്ങനെ ഇറങ്ങൂല. അങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ടമ്മമാർക്കും ജന്മദിന അപ്പം വീതിച്ചിട്ടുണ്ടായി. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഏട്ടന് വായിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ, കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്.
വായ തുറക്ക്, കഴിച്ചോ? കിട്ടിയോ?
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് സഹോദരിമാർക്കും കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ പുറത്ത് വരുന്നത് മറ്റേ കാഷ്യൂനട്ടാട്ടോ. എനിക്ക് കാഷ്യൂനട്ട് അങ്ങനെ താല്പര്യമില്ല, എനിക്ക് ആൽമണ്ട്സ് ആണ് ഇഷ്ടം. താല്പര്യമില്ല എന്നല്ല, എനിക്കത് തീരെ ഇഷ്ടമില്ല. നമ്മുടെ നോർമൽ നമ്മൾ വീട്ടിലിങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ കുത്തി ഉണ്ടാക്കൂലേ, അങ്ങനെ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ കടയിൽ നിന്ന് വാങ്ങുന്നതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അത് ആൽമണ്ട് ആയാലും അങ്ങനെ തന്നെയാണ്, പക്ഷേ എനിക്ക് ആൽമണ്ട് ഇഷ്ടമാണ്. അങ്ങനെ അച്ഛനും അപ്പോഴേക്കും വന്നിട്ടുണ്ടായി. അച്ഛനും ഒരു കഷ്ണം കേക്ക് കൊടുത്തു. പിന്നെ നമ്മൾ ഇലയൊക്കെ ഇട്ടിട്ട് സദ്യ കഴിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ഇല ഇടുന്നതിനെ പറ്റി വലിയ അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ആദ്യം തിരിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞു തരിക കേട്ടോ, ആദ്യം ഇരിക്കണം, എന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് വിളമ്പി തരണം, അമ്മ ഇവിടെ ഉണ്ടായതുകൊണ്ട് അമ്മയ്ക്ക് വിളമ്പി തരണം എന്നൊക്കെ പറയുക. അങ്ങനെ ആദ്യം ഞാൻ ഇരുന്നിട്ട് എല്ലാ വിഭവങ്ങളും എൻ്റെ ഇലയിൽ വിളമ്പിയിട്ടുണ്ടായി. അപ്പോൾ അമ്മ പറയുക കേട്ടോ, ഞാൻ ഇവിടെ ഒന്ന് നിൽക്കുന്നുണ്ട്, വീഡിയോ എടുക്കല്ലേ എന്ന് പറയും. ഇവർക്കൊക്കെ എന്നെ ഭയങ്കര പേടിയാണ് ഗൈസ്, എന്നാണാവോ ഇവരൊക്കെ ശരിയാവുക. എനിക്ക് സദ്യയിൽ ആകെ കൂടെ ഇഷ്ടമുള്ള ഐറ്റം എന്ന് പറയുന്നത് അച്ചാറ്, പപ്പടം, മുളക് വറുത്തത്, അവിയൽ, പിന്നെ ഉപ്പേരി. എനിക്കിഷ്ടമുള്ള ഉപ്പേരിയാണെങ്കിൽ ഞാൻ കൂട്ടും. ഈ കുറച്ച് ഐറ്റംസേ എനിക്ക് ഇഷ്ടമുള്ളൂ സദ്യയിൽ. സാമ്പാർ പിന്നെ രസം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സാമ്പാർ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മോര് വേണം. ഒറ്റയ്ക്ക് ഞാൻ സാമ്പാർ കൂട്ടുകയില്ല, എന്തെങ്കിലും രസമോ മോരോ വേണം. രസം ഞാൻ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ലാസ്റ്റ് വെച്ചിട്ട് മറന്നുപോയി. എനിക്ക് സാമ്പാറിനേക്കാളും ഇഷ്ടം രസമാണ്. രസം ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് മാത്രം മതി ചോറുണ്ണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയി. ഉറങ്ങി എണീറ്റപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ടുണ്ടായിട്ടോ, ഭയങ്കര മഴ, നല്ല കാറ്റും. അപ്പം ഞാൻ പായസം കുടിച്ചിട്ടില്ലായിരുന്നു, എനിക്കൊക്കെ കൂടെ വയറ് നിറഞ്ഞപ്പോൾ പായസം കുടിക്കാൻ തോന്നിയില്ല. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കുടിക്കുകയാണ്. എനിക്കിങ്ങനെ പായസമായാലും എന്തായാലും തണുപ്പിച്ച് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, മധുരമുള്ള ഐറ്റംസ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ബാൽക്കണിയിലിരുന്ന് ഇങ്ങനെ കുടിക്കുകയായിരുന്നേ. പിന്നെ നമുക്ക് മേലെ കഴുകാനുള്ള നേരമായി. അപ്പം എൻ്റെ ചീർപ്പ് കണ്ടില്ലേ നിങ്ങൾ, ഞാൻ മുടിയൊന്ന് ചീകാൻ വേണ്ടി എടുത്തതാണ്. പുതിയ മോഡൽ ചീർപ്പാണ് ഗൈസ്. ഞാൻ മുടി ചീകി ചീകി ഇങ്ങനെ ആക്കിയതാണ്. എനിക്കിപ്പോൾ മുടിയിൽ തൊടാൻ തന്നെ ഭയങ്കര പേടിയാട്ടോ, നല്ല ഹെയർ ഫോളാണ്. അത് തൊട്ടാൽ മതി നിലത്ത് ഇങ്ങനെ പാറാൻ വേണ്ടിയിട്ട്. എനിക്ക് തന്നെ ലൈക്ക് പിടിക്കുമ്പോൾ എനിക്ക് തന്നെ അറിയുന്നുണ്ട് മുടി എത്രത്തോളം കട്ടി കുറഞ്ഞു എന്നുള്ളത്.
ഷോർട്ട് ഹെയർ ആണെന്നുണ്ടെങ്കിലും എൻ്റെ മുടിക്ക് നല്ല കട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തൊടുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇനിയിപ്പോൾ ഈ ഹെയർ കളറൊക്കെ ചെയ്തത് ജസ്റ്റ് ഒന്ന് വളരാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് ആ കളർ ചെയ്ത ഭാഗം വെട്ടി കളയണം. അപ്പോഴേ ഇനി മുടി നോർമൽ കണ്ടീഷനിലേക്ക് വരുള്ളൂ. എനിക്ക് ഇടയ്ക്കുള്ളതാണ് എന്തെങ്കിലുമൊക്കെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഈ ഒരു ഹെയർ ഫോള്. പണ്ട് ഞാൻ സ്ട്രെയിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് നല്ലോണം ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. പിന്നെ അത് പോക്കിയപ്പോഴാണ് മുടി നല്ല രീതിയിൽ വന്നത്. അപ്പം ഇനി ഇത് വെയിറ്റ് ചെയ്യണം, ഈ കളർ ചെയ്തതൊക്കെ പോയാലേ ഇനി മുടി നോർമൽ കണ്ടീഷനിലേക്ക് വരുള്ളൂ. എൻ്റെ കുഴി ഞാൻ തന്നെ തോണ്ടുകയാണ്. അങ്ങനെ പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ റിമൂവ് ചെയ്തു. ലിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അധികമൊന്നും ഇല്ലായിരുന്നു. പകുതിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ഫുഡിൻ്റെ ഒപ്പം തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. എത്ര ലിപ്സ്റ്റിക്ക് എൻ്റെ വയറ്റിൽ പോകണമെന്ന് എനിക്ക് തന്നെ അറിയൂല. അങ്ങനെ അതൊക്കെ റിമൂവ് ചെയ്തു. അമ്പലത്തിൽ പോയതും ഡാൻസ് കളിച്ചതും ഉറക്കച്ചടപ്പും ഒക്കെ കൂടെ ഒരുമാതിരിയായിരുന്നു. ജസ്റ്റ് മേല് കഴുകിയപ്പോഴാണ് എനിക്കൊന്ന് പുതുജീവൻ വീണിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ മേല് കഴുകിയിട്ട് എൻ്റെ നോർമൽ സ്കിൻ കെയർ പരിപാടിയിലേക്ക് പോയി. ഫേസ് ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് വൈപ്പ് ചെയ്തിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം കേട്ടോ, നോർമൽ നമ്മൾ മേല് തുടയ്ക്കുന്ന തോർത്ത് വെച്ചിട്ട് ഫേസ് വൈപ്പ് ചെയ്യരുത്. ഒരു ടിഷ്യൂ അല്ലാന്നുണ്ടെങ്കിൽ മുഖം അങ്ങനെ ആറാൻ വിട്ടാൽ മതി. എന്നിട്ട് ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത്, ഇത് പുതിയ മോയ്സ്ചറൈസർ ആട്ടോ, ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് ട്രൈ ചെയ്യുന്നത്, ആ ഡോക്ടറെ കാണിച്ചിട്ട് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. മറ്റേത് എനിക്ക് അത്രത്തോളം ഒരു മോയ്സ്ചറൈസേഷൻ കിട്ടണില്ല. അപ്പം ഞാൻ ഡോക്ടറോട് ഒന്നും കൂടെ ഒരു ഹൈഡ്രേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു ബ്രാൻഡിൻ്റെ എഴുതി തന്നതാണ്. ഇത് നല്ല ഹൈഡ്രേഷൻ ഉണ്ട്, പക്ഷേ അത്യാവശ്യം നല്ല ഫ്രേഗ്രൻസ് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിന്, ഭയങ്കര സ്മെല്ലാണ്. എനിക്ക് അങ്ങനെ സ്മെല്ലുള്ളതൊന്നും അധികം ഇഷ്ടമില്ല. പിന്നെ ഞാൻ ബോഡി ലോഷനും കാര്യങ്ങളൊക്കെ തേച്ച് നേരെ അടുക്കളയിലേക്ക് പോയി. രാത്രിയായി അടുക്കളയിലേക്ക് പോയപ്പോണ്ട് ഇവർ പപ്പടം കാച്ചുകയാണ്. പപ്പടമാണ് കേട്ടോ ഞങ്ങളെ മെയിന്. പപ്പടം ഞങ്ങളെല്ലാവരും കഴിക്കും. അപ്പോൾ പപ്പടം എത്ര കാച്ചിയാലും മതിയാവില്ല. അങ്ങനെ പപ്പടമൊക്കെ കാച്ചിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായി. ഉച്ചയ്ക്കുള്ള വിഭവങ്ങളൊക്കെ തന്നെ ഇരുന്നിട്ടോ. രാത്രിയിലും കണ്ടോ ഞാൻ മോരിൻ്റെ കുപ്പി കൊണ്ടുവച്ചിട്ട് ഇവിടെയുള്ള ആർക്കും മോരിഷ്ടമില്ല. അതായത് ഞാൻ പച്ചയ്ക്ക് ഇങ്ങനെ മോര് ചോറിലൊഴിച്ച് കൂട്ടുമ്പോൾ ഇവരെന്നെ വേറെ ഏതോ ജീവിയായിട്ടാണ് കാണുന്നത്. എനിക്കാണെങ്കിൽ മോര് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ അമ്മ ഇന്ന് തന്നെ പോവാൻ വേണ്ടിയിട്ട് നിന്നതാട്ടോ. പക്ഷേ ഞാൻ വിട്ടില്ല, നാളെ പോവാന്ന് പറഞ്ഞ്. ഇന്ന് തന്നെ ഇനിയിപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് ബസ്സിൽ പോയി അവിടെ എത്തണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു നാളെ പോവാന്ന് പറഞ്ഞ് ഇന്നും കൂടെ ഇവിടെ നിന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ മൊബൈലിൽ കുറച്ച് എഡിറ്റ് ചെയ്യാനും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് നേരെ ഞാൻ ടാബ്ലറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. എനിക്ക് രാവിലെയും വൈകുന്നേരവും കുടിക്കേണ്ട രണ്ട് ടാബ്ലറ്റ് ഉണ്ട്, അത് കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. എനിക്കാണെങ്കിൽ ടാബ്ലറ്റ് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതായത് അങ്ങനെ പറഞ്ഞതല്ല, എനിക്ക് ടോണിക്ക് ഭയങ്കര പ്രയാസമാണ്. ഞാൻ അങ്ങോട്ട് തന്നെ ഛർദ്ദിക്കും. ടാബ്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര വലിയ ടാബ്ലറ്റ് ആണെന്നുണ്ടെങ്കിലും ഞാൻ കുടിക്കും, അതിനൊരു ബുദ്ധിമുട്ടുമില്ല. മുറിക്കാതെ ആണെന്നുണ്ടെങ്കിലും വലിയ വലിയ വട്ടത്തിലുള്ള ടാബ്ലറ്റൊക്കെ ഞാൻ മിണുങ്ങി വിടും. അതിനു വേണ്ടിയിട്ട് ഈ ടോണിക്ക് അങ്ങനത്തെ കഷായം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ എത്ര പ്രാവശ്യം ഛർദ്ദിക്കുമെന്ന് എനിക്ക് തന്നെ അറിയൂല. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആളാണ് ഞാൻ. ഏട്ടൻ്റേത് നേരെ ഓപ്പോസിറ്റാണ്. ഏട്ടന് ഈ ടോണിക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബെഡിൻ്റെ വിരിപ്പും തലാണേൻ്റെ കവറൊക്കെ മാറ്റി വിരിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഈ തലാണേൻ്റെ കവറൊക്കെ നമ്മൾ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും മാറ്റിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഞാൻ എന്ത് പറഞ്ഞാലും ആ ഒരു കാര്യം ഞാൻ കറക്റ്റിന് ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി പുതിയ വിരിപ്പൊക്കെ വിരിച്ചിട്ട് ഞാൻ കിടക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.